എത്ര നല്ല വെള്ളപൂശൽ, ദേ കിടക്കുന്നു അണ്ണന്റെ AI message. Ajmal അമീറിന്റെ ചാറ്റ് വെളിപ്പെടുത്തി നടി റോഷ്ന. മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് അജ്മൽ അമീർ. കഴിഞ്ഞ ദിവസം നടന്റെ ശബ്ദത്തിൽ ഒരു വിവാദ വോയിസ് ചാറ്റ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതിനെതിരെ പ്രതികരിച്ച കഴിഞ്ഞ ദിവസം നടൻ രംഗത്തെത്തിയിരുന്നു. അത് AI video ആണെന്നായിരുന്നു നടന്റെ വാദം. എന്നാൽ ഇപ്പോൾ ഇതാ നടനെതിരായ ലൈംഗിക വിവാദ ആരോപണത്തിൽ തെളിവുമായി എത്തിയിരിക്കുകയാണ് നടിയും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ റോഷ്ന ആൻ റോയ്. നടന്റെ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നടി പങ്കുവച്ചിട്ടുണ്ട്. ഇത്ര നല്ല വെള്ളപൂശൽ, ചുമ്മാ ഇൻബോക്സിൽ നോക്കിയപ്പോൾ ദേ കിടക്കുന്നു അണ്ണന്റെ AI message എന്നാണ് സ്ക്രീൻഷോട്ടിനൊപ്പം റോഷ്ന കുറിച്ചത്. ഹൗ ആർ യു, നീ അവിടെ ഉണ്ടോ തുടങ്ങിയ മെസ്സേജുകളാണ് സ്ക്രീൻഷോട്ടിൽ കാണുന്നത്. നടൻ അവകാശപ്പെടുന്നത് പോലെ ഈ സന്ദേശങ്ങളും എഐയുടെ ഭാഗമാണോ എന്ന സംശയമാണ് റോഷ്ന ഉയർത്തുന്നത്. നേരത്തെ തന്റേതെന്ന പേരിൽ പ്രചരിച്ച വീഡിയോ കോൾ ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും AI ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്ന് വിശദീകരിച്ചുകൊണ്ട് അജ്മൽ അമീർ ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. ഈ വീഡിയോ പുറത്തിറങ്ങിയതിന് പിന്നാലെ അതിന്റെ കമന്റ് ബോക്സ് നിരവധി യുവതികളാണ് നടനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയത്. തനിക്ക് അജ്മൽ അമീറിൽ നിന്നും ദുരനുഭവം നേരിട്ടതായും വീഡിയോ കോളുകൾ ചെയ്തതായും മോശം സന്ദേശങ്ങൾ അയച്ചതായും നിരവധി പേർ കമന്റുകളിൽ ആരോപിച്ചിരുന്നു. സിനിമയിൽ തനിക്കൊപ്പം അഭിനയിച്ച സഹതാരങ്ങളോടും അജ്മൽ മോശമായി പെരുമാറിയതായി ചിലർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം താരം നിഷേധിച്ചിരുന്നു. പുറത്തുവന്ന സന്ദേശങ്ങളും ശബ്ദങ്ങളും വ്യാജമായി സൃഷ്ടിച്ചതാണെന്നും അവ തന്റെ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നവരാണ് അയച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇനി അങ്ങോട്ട് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ താൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്നും അജ്മൽ അറിയിച്ചിരുന്നു. എന്നാൽ ഈ വിശദീകരണങ്ങളെ വിശ്വസിക്കില്ലെന്നും ഭാര്യയോടൊപ്പം ഇക്കാര്യം വന്നു പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ച് ചിലർ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നടി റോഷ്ന ആൻ റോയ് പുതിയ വെളിപ്പെടുത്തലുമായി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്.